ഓ, ഇദ്ദേഹം ഇത് എവിടെ ചെന്ന് കിടക്കുന്നടാ പപ്പ? മക്കളെ, നീ ഒന്ന് പോയി നോക്കടാ.
എന്റെ ചേച്ചി, അളിയനെ കാര്യമായി നിയന്ത്രിക്കണം.
ആ ആ ഏ ടു ഒന്ന് പോയേച്ചു വാടാ.
ചുമ്മാ നടന്ന് എപ്പോഴും ഓടാൻ എനിക്ക് വയ്യ.
ഇനി കാര്യങ്ങൾ ഞാൻ നിയന്ത്രിച്ചോളാം. ചെല്ല്, നല്ല കുട്ടിയല്ലേ, ചെല്ല് മോനെ.
ഓ
ഹോ,
ആ അളിയ,
ഏ?
എന്താ പൊടി മണ്ണൊക്കെ?
ഇതെന്താ ഇത് പൊടി മണലും ഒക്കെ? ഏ
എനിക്ക് മനസ്സിലായി, പറമ്പിൽ ജോലി ചെയ്യാൻ പോയല്ലേ.
ഏ
അങ്ങനെ വരട്ടെ, ഇത് ഞാൻ പ്രശ്നമാക്കും അളിയ, ഞാനിത് പ്രശ്നമാക്കും.
അളിയനത് സതിയോട് പറയരുത്.
ഇല്ല, ഞാനിത് പറഞ്ഞിട്ട് തന്നെ കാര്യം വേണ്ട.
തമാശ പറയല്.
ഇത് ശരിയാവില്ല.
എന്റെ സതി, നമ്മുടെ മണ്ണിൽ ജോലി ചെയ്യാൻ പോയത് ഇത്ര വലിയ കുറ്റമാണോ?
ഏ ആണ്. വിശ്വേട്ടൻ ഇട്ടിരിക്കുന്ന വേഷം കണ്ടോ? ഈ വേഷത്തിന് യോജിക്കുന്ന പ്രവൃത്തികൾ വേണം വിശ്വേട്ടൻ കാണിക്കാൻ.
ജോലി എന്ന് പറഞ്ഞാൽ ആർക്കും ചെയ്യാവുന്ന സംഗതിയാ.
ആ, ആർക്കും ചെയ്യാൻ പറ്റുമായിരിക്കും, പക്ഷെ ചേട്ടനത് ചെയ്യണ്ട. ഇനി എന്നെ വിഷമിപ്പിച്ചാൽ ദാ ഞാൻ എൻ്റെ തലയടിച്ച് പൊട്ടിക്കും. ആ ആ
ചേച്ചി സമാധാനപ്പെട്, അളി ഇനി പഠിച്ചോളൂ. ചേച്ചി ക്ഷമിക്ക്.
ചേട്ടനെ വിഷമിപ്പിക്കാനല്ല ഞാൻ പറഞ്ഞത്. ചേട്ടാ കാര്യങ്ങൾ മനസ്സിലാക്ക്. നമ്മൾ യുദ്ധത്തിലാ, യുദ്ധത്തില്. അപ്പൊ അതിനെ പിന്നോട്ടടിക്കുന്ന പ്രവർത്തികൾ ചേട്ടൻ കാണിക്കാൻ പാടില്ല.
ആ
വിശ്വേട്ടാ,
ആ വരുന്നു.
വിശ്വേട്ടാ.
എന്താ കാര്യം?
അനിയ, എനിക്കൊരു സംശയം കേട്ടോ.
എന്താ? എന്ത് സംശയം?
അല്ല, നമ്മുടെ ഡയറക്ടർ സാറേ സാക്ഷാൽ ഡയറക്ടർ തന്നെയാന്നോ?
എന്തോ ഒരു സംശയം പോലെ.
അനിയ, അങ്ങനല്ല, ഒരു ഒരു ചെറിയ കള്ള ലക്ഷണം.
ഏ
അങ്ങനല്ല, ഡയറക്ടർ കള്ളനാണെന്നൊന്നും അല്ല ഞാൻ പറഞ്ഞു. അയ്യോ, ചിലപ്പോ എൻ്റെ തോന്നലായിരിക്കും കേട്ടോ, ചിലരെ കാണുമ്പോ അങ്ങനെ.
എന്നാലേ ആ ചിലരിൽ ഞങ്ങൾ പെടില്ല.
ആ ഇല്ല.
താല്പര്യമില്ലേ പറഞ്ഞാൽ മതി, ഞങ്ങൾ പോയേക്കാം.
അയ്യോ അനിയ, ദേഷ്യപ്പെടാനൊന്നും പറഞ്ഞല്ല, ഞാൻ ഒന്നും ചോദിച്ചിട്ടില്ല, ഒന്നും ചോദിച്ചിട്ടില്ല. അനിയൻ പോയാട്ടെ പോയാട്ടെ. ഓ
ചേച്ചി ചേച്ചി, അയ്യോ അതല്ല ചേച്ചി, നിക്ക് നിക്ക് ചേച്ചി.
ഇല്ലില്ലില്ല, ഞാൻ ഒന്നും പറഞ്ഞില്ല. ഒന്ന് എന്താ അനിയ?
അല്ല, എൻ്റെ ഒരു ചേച്ചിയെ പോലെ ഞാൻ കരുതുന്നത്.
ആ അതെ, ആ
അങ്ങനെ ചോദിക്കാ, വെറുതെ ഒന്നറിയാൻ, അല്ലാതെ ദുരുദ്ദേശമൊന്നുമില്ല.
ആ ആ എന്തു അനിയ?
ഈ ഈ ഏരിയയില് വെറുതെ അറിയാൻ വേണ്ടിട്ടാ.
അയ്യോ, അങ്ങനൊരു സ്ഥലമില്ല.
അയ്യോ അല്ല, ഈ ഈ ഏരിയയില് കല്യാണം കഴിക്കാത്ത സ്ത്രീകളുണ്ടോ? ചുമ്മാ അറിയാൻ വേണ്ടിട്ടാ.
ആ വെറുതെ അറിയാൻ വേണ്ടി തന്നെയാണല്ലോ.
വെറുതെ ഒന്നറിയാൻ.
ആ കല്യാണം കഴിക്കാത്ത ആ ലക്ഷ്മി, ലക്ഷ്മിയുടെ കല്യാണം കഴിഞ്ഞിട്ടില്ല.
ഈ ഇവിടെ ഏത് വീട്ടിലെ ലക്ഷ്മി? എവിടെ ലക്ഷ്മി?
അത് വെറുതെ അറിയാൻ വേണ്ടിയിട്ടാണല്ലോ.
അയ്യോ എന്താ ചേച്ചി ഇത്, വെറുതെ അറിയാനാ?
എന്നാ അനിയമ്പ ഞാൻ കാണിച്ചു തരാം. ഏ വെറുതെ അറിയാൻ വേണ്ടിയിട്ടാണല്ലോ, എന്നെ ചതിക്കല്ല.
അയ്യോ വെറുതെ അറിയാൻ വേണ്ടി മാത്രം. ആ ശരി ചേച്ചി, ഈ ചേച്ചിയുടെ ഒരു കാര്യം.
ആ വാ വാ. ലക്ഷ്മി എനിക്ക് മോളെ പോലെയാ, വെറുതെ അറിയാൻ വേണ്ടിയിട്ടാണേ.
അയ്യോ അറിയാൻ വേണ്ടി മാത്രം.
ഇത്ര സുന്ദരിയായ ഒരു പെണ്ണിനെ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. കാണുമ്പോ അറിയാലോ.
ഓ
ലക്ഷ്മി, ദേ ഇത് ആരാ വന്നിരിക്കുന്നതെന്ന് നോക്ക്.
എവിടെ എവിടെ?
ഏ ദാ നിൽക്കുന്നതാ.
ഏ
ഏ പോയോ? എടാ എന്നാ പുതിയ താമസക്കാരെ കുറിച്ച് നിനക്ക് എന്തുവാ തോന്നുന്നേ?
കാര്യങ്ങൾ വ്യക്തമായിട്ടൊന്നും പിടികിട്ടുന്നില്ല.
അല്ല, സാധാരണ അടുത്തടുത്ത് താമസിക്കുമ്പോ ആദ്യമൊക്കെ ഭയങ്കര ഇഷ്ടമായിരിക്കും.
ആ ഓ ഓ ഓ
ആ ഇഷ്ടത്തിൽ നിന്നാ പിന്നങ്ങോട്ട് വഴക്ക് തുടങ്ങുന്നത്, മനസ്സിലായില്ലേ?
ഓ ആ
ഇത് പക്ഷെ ആദ്യമേ തമ്മിൽ മിണ്ടുന്നുമില്ല.
ആ
പെണ്ണുങ്ങൾ സംസാരിക്കാത്തതോ പോട്ടെ, ആണുങ്ങളും മുഖത്ത് നോക്കുന്നില്ല. ആ മാടൻ കൊച്ചു പറഞ്ഞ പോലുള്ള ചുറ്റുപാടൊന്നും കാണാനും ഇല്ല.
വരട്ടെ, കാര്യങ്ങൾ എങ്ങനെയൊക്കെ വരുന്നേന്ന് നമുക്ക് നോക്കാം. അയ്യോ സമയമായി.
ആ
ഓ വല്യമ്മ, ഞാൻ പോയി റെഡിയായിട്ട് കോളേജ് പോട്ടെ.
അയ്യോ, ഇത് മുഴുവൻ നീ കഴിച്ചില്ല.
പിന്നെ കഴിക്കാം വല്യമ്മ.
ഇനിയിപ്പോ ആർക്കാ?
എന്താ?
വെറുതെ ഒന്നുമില്ല, ചായ കുടിക്കാൻ വന്നതാ. ഈ നാട്ടിൽ ഒരൊറ്റ പെൺകുട്ടികളില്ലേ?
ഉം.
എന്താ എന്താ കാര്യം?
അല്ല, അതാ ഞാനും ചോദിക്കുന്നത്, എന്താ പ്രശ്നം?
ഞാനിങ്ങനെ അല്ല ഇങ്ങനെ ഇങ്ങനെ വെറുതെ ചുമ്മാ.
എങ്ങനെ? ആ, അങ്ങനെ ചുമ്മാ അങ്ങനെ ഇങ്ങനെ കറങ്ങി നടക്കരുത്. കൊള്ളാവുന്ന ആൾക്കാർ താമസിക്കുന്ന സ്ഥലവാ.
അല്ല, അതെനിക്കറിയാം, അതുകൊണ്ടാണല്ലോ ഞങ്ങൾ ഇങ്ങോട്ട് താമസം മാറിയത്.
ആ, ഓ
അതുപോട്ടെ, ഈ നാട്ടില് പെൺകുട്ടികളൊന്നുമില്ലേ?
ഉണ്ട്, പക്ഷേ അവരുടെയൊക്കെ വീട്ടിൽ ചോദിക്കാനും പറയാനും ആണുങ്ങളും ഉണ്ട്.
അല്ല ലാൽക്കുട്ട, ഇതാരാ ഇന്നലെ മുതൽ ഇവിടെ കിടന്ന് കറങ്ങുന്നുണ്ടല്ലോ?
നമുക്ക് വേണ്ടപ്പെട്ട പയ്യനാ.
ആ, പറഞ്ഞ് വിലക്കേക്കണം.
ആ,
നല്ല ആൾക്കാർ, വളരെ നല്ല ആൾക്കാർ.
അവരെ ചീത്തയാക്കണ്ട. ഏതായാലും വാ, പോടാ.
അല്ല ഞാൻ പിന്നെ എൻ്റെ ഒരു കാര്യം.
Sathi Leelavathi.